നമസ്കാരം. വായിൽ വരുന്നതൊക്കെ നിയമസഭയിൽ എഴുന്നേറ്റ് നിന്ന് നോക്കിയും നോക്കാതെയും വായിക്കുന്ന ഒരാളുണ്ട്. അമ്പലക്കള്ളന്മാരെ അരയിൽ കൊരുത്തുകൊണ്ട് നടക്കുന്ന കാരണഭൂതന്റെ സേവകൻ ശിവൻകുട്ടി. അദ്ദേഹം നിയമസഭയിൽ ഒരാവശ്യം ഉന്നയിച്ചു. സോണിയാഗാന്ധിയുടെ വീട് റെയ്ഡ് ചെയ്യണം, അവിടെയുണ്ട് അയ്യപ്പൻ്റെ കട്ട സ്വർണമെല്ലാം. മഴ പെയ്യുന്നു, മദ്ദളം കൊട്ടുന്നു, പോഴത്തം ബാക്കി പറയാൻ മേല എന്ന് കടമ്മനിട്ട പാടിയ പോലെയല്ല ശിവൻകുട്ടി പോഴത്തരമേ പറയൂ. സോണിയാഗാന്ധി ശബരിമലയിലെ സ്വർണം കൊണ്ടുപോയി പൂഴ്ത്തി വെച്ചിരിക്കുന്നുവെന്ന് പറയുന്ന ശിവൻകുട്ടി നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ഈ മന്ത്രിയുടെ വിവരദോഷത്തെ vd satheesan കണക്കിനങ്ങ് കളിയാക്കി കൊടുത്തു. ഒരു പൊതുവേദിയിൽ പ്രസംഗിക്കുമ്പോൾ പറയേണ്ടത് മാത്രമേ സതീശൻ പറഞ്ഞുള്ളൂ. കേരളത്തിലെ പിള്ളേരുടെ ഒരു ഗതികേടിനെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. മുണ്ടുപൊക്കി ഡെസ്കിൻ്റെ മേൽ കയറിയവൻ ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വരണ്ട എന്ന് താക്കീതും കൊടുത്തു. ശിവൻകുട്ടിക്ക് അത് ഭയങ്കരമായ ക്ഷീണമായിപ്പോയി. സതീശൻ എന്തോ മഹാപരാധം പറഞ്ഞു എന്ന മട്ടിലാണ് ഇന്നലത്തെ ചർച്ചകളെല്ലാം. എന്തായാലും ശിവരാത്രിക്ക് മുന്നോടിയായി ശിവനുള്ള സ്തുതികൾ തുടങ്ങിക്കഴിഞ്ഞു സൈബർ കമ്മീസ്. അതിലെ ഒരു ഉശിരൻ വാചകമാണ് രസം. ഞാൻ ആർ എസ് എസിനെതിരെ നെഞ്ചു വിരിച്ച് പോരാടുമ്പോൾ സതീശൻ വള്ളിനിക്കറിട്ട് നടക്കുകയായിരുന്നു. സതീശൻ ഇട്ടത് വള്ളിനിക്കറാണോ ഡയപ്പറാണോ കാവി കളസമാണോ എന്ന് അറിയില്ലെങ്കിലും മുണ്ടുപൊക്കൻ ശിവേട്ടൻ അന്നിട്ടത് വെളുത്ത അടിവസ്ത്രമായിരുന്നു. അതിലും നക്ഷത്ര ചിഹ്നമുണ്ടായിരുന്നു. അതിൻ്റെ തത്സമയ പ്രദർശനം ലോകമാകെ കണ്ടതുമാണ്. വിപ്ലവകാരികൾ മുണ്ട് മടക്കി കുത്തുമ്പോഴാണ് ഉശിര് കൂടുന്നത്. വാച്ചാൻ വാർഡിൻ്റെ തോളിലൂടെ ഞാന്ന് ശിവൻകുട്ടി സകല ഡെസ്കിൻ്റെയും മണ്ടയ്ക്ക് ചാടി. പിന്നെ നമ്മൾ കാണുന്നത് ധീരനായ ആ വിപ്ലവകാരി ബോധം പോയി പല്ലും കോത്ത് നാക്കും കടിച്ച് നിലത്ത് കിടക്കുന്നതാണ്. ശിവൻകുട്ടിയെ സഖാക്കൾ താങ്ങിയെടുത്ത സഭയുടെ മേശപ്പുറത്ത് വെച്ചു. അലർച്ച ശബ്ദമിട്ട ആംബുലൻസിൽ ആശുപത്രിയിലേക്ക് പായുന്നതും കണ്ടു. ആ മനോഹരമായ അലമ്പൻ നാടകം ആരും മറക്കില്ല. സാധാരണ പോരാളികൾ പൊരുതുമ്പോൾ നേർക്ക് നേരെ പ്രബലനായ ശത്രുക്കളുണ്ടാകും. ഇവിടെ ശിവൻകുട്ടിയെ കയറഴിച്ച് വിട്ട പോലെയായിരുന്നു അന്നത്തെ പ്രകടനം. ആരും തടയാൻ ചെന്നില്ല. അദ്ദേഹത്തിന് ശത്രുവായി മുന്നിൽ കണ്ടതെല്ലാം കമ്പ്യൂട്ടറുകൾ മാത്രം. ഞാൻ എറിയും മാറിക്കോ എന്നായിരുന്നു ഭാവം. ഈ പുള്ളികളാണ് സഭാ നടപടികൾ കിറുകൃത്യമായി നടത്തിക്കൊണ്ടു പോകുന്ന പ്രതിപക്ഷ നേതാവിനെ നാണം കെടുത്താൻ ചെല്ലുന്നത്. നിയമസഭയിൽ പച്ചക്കള്ളമെന്ന് പറഞ്ഞതിനെ വരെ അത് അൺപാർലമെന്ററി ആണെന്ന് പറഞ്ഞ് സ്വയം തിരുത്തിയ ആളാണ് സതീശനെന്നോർക്കണം. പിണറായി വിജയൻ മൈക്കിൻ്റെ മുമ്പിൽ നിന്ന് പറഞ്ഞ എന്തെങ്കിലും ഒരു വാക്ക് ഇന്ന് വരെ തിരുത്തിയതായി ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? പരനാറി എന്നൊക്കെ ഒരാളെ വിളിക്കാമോ എന്ന് ചോദിച്ചാൽ പരനാറിയെ പിന്നെ പരനാറി എന്നല്ലാതെ എന്ത് വിളിക്കും? മരിച്ച ഒരു മനുഷ്യനെ കുലംകുത്തി എന്ന് വിളിക്കാമോ എന്ന് ചോദിച്ചാൽ കുലംകുത്തി എന്നും കുലംകുത്തി തന്നെ എന്നായിരിക്കും മറുപടി. ശിവൻകുട്ടി നെഞ്ചു വിരിച്ചു പോരാടിയ പഴയ കഥ കേൾക്കുമ്പോൾ ചിരി വരും. ശിവൻകുട്ടി നെഞ്ചു വിരിച്ചപ്പോഴൊക്കെ ആംബുലൻസ് വരുത്തേണ്ട അവസ്ഥയായിരുന്നു. ശിവൻകുട്ടിക്ക് സതീശൻ കൊടുത്ത ആ കനത്ത ആഘാതം എത്രയെന്ന് സഖാക്കളുടെ എഫ് ബി പേജ് നോക്കിയാൽ മതി. അന്തം കേറയിൽ അരുൺ പറയുന്നത് സതീശനൊരു പൂവ് ചോദിച്ചു, ശിവൻകുട്ടി സഖാവ് ഒരു പൂന്തോട്ടം കൊടുത്തു എന്നാണ്. കുനിഞ്ഞൊരു പ്ലാവില എടുത്താൽ ഏഴാം പക്കമേ ശ്വാസം നേരെ വീഴുമെന്ന അവസ്ഥയാണെങ്കിലും സഖാക്കൾ പൊരുതിക്കൊണ്ടിരിക്കുകയാണ്.
ശാരീരികമായ ചില അസുഖങ്ങൾ ഉള്ളയാളാണ് ശിവൻകുട്ടി. പക്ഷേ സൈദ്ധാന്തികമായ വിറയൽ കയറിയാൽ പിടിച്ചാൽ കിട്ടില്ല. പണ്ട് പലരും നെഞ്ചു വിരിച്ച് നടന്നിട്ടുണ്ടാകണം. പ്രായം കുറേയാകുമ്പോൾ നെഞ്ചത്തൊന്നും വിരിക്കാൻ ഇല്ലാത്ത അവസ്ഥ വരും. അപ്പോൾ പഴയകാല മാഹാത്മ്യങ്ങൾ ഇങ്ങനെ പറയാമെന്ന് മാത്രം. ഒന്നും ചെയ്യാൻ കഴിയാതെ വരുമ്പോഴാണ് സഖാക്കൾ ഭൂതകാലത്തിൽ അഭയം തേടുന്നത്. അങ്ങനെ ഉണ്ടായതാണ് പിണറായി വിജയന്റെ ബ്രണ്ണൻ ഏക്ഷൻ കഥയും തോക്കിൻ്റെയും ബോംബിൻ്റെയും നടുവിലൂടെയുള്ള ആ യാത്രയും. ഒരു മിനിമം വെല്ലുവിളി പോലും നോക്കി വായിക്കേണ്ട അവസ്ഥയിലാണ് ഈ ശിവൻകുട്ടിയെന്ന് ഓർക്കണം. അപ്പോൾ പോലും മണ്ടത്തരങ്ങൾ ആവർത്തിച്ചുകൊണ്ടേയിരിക്കും. ശിവൻകുട്ടി ആർ എസ് എസിനെതിരെ നെഞ്ചുവിരിച്ച് പൊരുതിയ കഥ കേട്ട് പിണറായി പോലും ചിരിക്കുന്നുണ്ടാകും. പിണറായി മോദിക്ക് മുമ്പിൽ വളഞ്ഞുകുത്തു നിന്ന് കുടുംബരക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ശിവൻകുട്ടി. ഈ വിദ്യാഭ്യാസ മന്ത്രി അറിഞ്ഞായിരുന്നോ പിണറായി ആളെ വിട്ട് പി എം ശ്രീയിൽ ഒപ്പുവയ്പ്പിച്ചത്? അത്രയ്ക്ക് വിലയാണ് ഈ സർക്കാരിലെ ഓരോ മന്ത്രിമാർക്കും. ശിവേട്ടൻ ആ പൊരുതലിൻ്റെ കണക്ക് പറഞ്ഞല്ലോ. അങ്ങയുടെ ഒരു ഇഞ്ച് എത്ര മൈലാണെന്ന് അറിയാമോ? ശിവൻകുട്ടി ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് കിലോമീറ്റർ ആകാനാണ് സാധ്യത. ശിവൻകുട്ടിയെ അധിക്ഷേപിച്ചു എന്ന് പറഞ്ഞ് ഉറഞ്ഞു തുള്ളുകയാണ് കമ്മി നേതാക്കളെല്ലാം. ഭാഷയുടെ സാമാന്യ മര്യാദയെപ്പറ്റിയൊക്കെ എച്ച് സലാമും ചിത്തരഞ്ജനുമൊക്കെ പറയുന്നത് കേട്ടാൽ മാനവും മര്യാദയും ലോകത്ത് കണ്ടുപിടിച്ച തന്നെ ഇവരാണെന്ന് തോന്നും. അവരുടെ വായിൽ നിന്ന് പൊഴിയുന്നതൊക്കെ മുത്തുമണികളല്ല, പവിഴങ്ങളാണ്. ചിത്തരഞ്ജൻ നിയമസഭയിൽ നടത്തിയ ആ ചന്തിക്കുറുമ്പ് കടിച്ച പ്രസംഗമുണ്ടല്ലോ, ചരിത്രത്തിന്റെ താളിൽ കിടന്ന് അത് രോമാഞ്ചം കൊള്ളുകയാണ്. ശിവൻകുട്ടി നേരത്തെ ബി ജെ പിയുടെ ഏതോ സായാഹ്ന ശാഖ പൂട്ടിച്ചതാണ് അഭിമാനത്തോടെ പറയുന്നത്. പകരം ബി ജെ പി ആ ബാങ്കിൻ്റെ വലിയൊരു ശാഖ തൃശ്ശൂരിൽ തുടങ്ങിയത് നിങ്ങൾ അറിഞ്ഞു കാണില്ല. അതിനുള്ള സഹായം ചെയ്തു കൊടുത്തതും നിങ്ങളുടെ കാരണഭൂതമായിരുന്നല്ലോ. ശിവൻകുട്ടിയുടെ താണ്ഡവത്തിൻ്റെ ശക്തിയാൽ കോർപ്പറേഷൻ ഭരണം കയ്യിൽ നിന്ന് പോയി. പിണറായി വിജയന്റെ ഒന്നര മണിക്കൂർ പ്രസംഗത്തെ എട്ട് മിനിറ്റ് കൊണ്ട് തകർത്ത് തരിപ്പണമാക്കിയ പുള്ളിയാണ് സതീശൻ. അതിൻ്റെ കേട് മാറിയിട്ടില്ല സഖാക്കൾക്ക്. പിന്നല്ലേ വാലും തലയുമില്ലാത്ത മണ്ടത്തരങ്ങൾ മാത്രം പറയുന്ന ശിവൻകുട്ടിയുടെ രണ്ട് മിനിറ്റ് നോക്കി വായന. ആവശ്യത്തിന് വാങ്ങിക്കൂട്ടിയ ശേഷം സതീശനെ ശിവൻകുട്ടി ഭിത്തിയിലൊട്ടിച്ചു എന്ന് കൂവി നടക്കുകയാണ് സഖാക്കളെല്ലാം. സ്വന്തം മുന്നണിയിൽപ്പെട്ട സി പി ഐയുടെ വിദ്യാർത്ഥി സംഘടന ഈ ശിവൻകുട്ടിയെ വിളിച്ചത് സംഘി ശിവൻ എന്നായിരുന്നു. അതിന് രണ്ട് ദിവസം കരഞ്ഞുകൊണ്ട് നടന്നു ശിവൻകുട്ടി. ശിവൻകുട്ടിയുടെ ലോകം മുഴുവൻ കണ്ട ആ അണ്ടർവെയറും ആന്റണി രാജുവിൻ്റെ തൊണ്ടി ജട്ടിയും മ്യൂസിയത്തിൽ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനം ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് ഈ ക്യാബിനറ്റ് കൈക്കൊള്ളേണ്ടതാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും അവിടെയെല്ലാം തിരിച്ചടികളാണ് സഖാക്കൾക്കിപ്പോൾ. എന്നിട്ട് പറയുന്നത് ജനഹൃദയത്തിലാണ് ഞങ്ങൾ എന്ന പഴംവാക്കും.